വിശുദ്ധ മാർട്ടിൻ ഡി പോറസ് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത് ഡിസംബർ ഒമ്പതിന് നോർത്തേൺ പെറുവിലുള്ള ലീമായിൽ ജനിച്ചു. അദ്ദേഹത്തിൻ്റെ അപ്പൻ ജോൺ ഡി പോറസും അമ്മ അന്ന ബെലാസ്കുസും ആയിരുന്നു. ജോൺ ഒരു സ്പാനിഷ് നോബിൾമാനും Knight of the Order of ആർക്കേഡും ആയിരുന്നു. അമ്മ കറുത്തവർഗക്കാരിയായ ഒരു അടിമയായി. മാർട്ടിന് ജോവാൻ എന്ന പേരിൽ ഒരു സഹോദരിയും ഉണ്ടായിരുന്നു. സഹോദരിയുടെ ജനനത്തിനു ശേഷം ജോൺ ഇവരെ ഉപേക്ഷിച്ചു. എന്നാൽ അന്ന അലക്കുപണി ചെയ്ത് കുടുംബം നോക്കി. തികഞ്ഞ ദാരിദ്ര്യത്തിലാണ് ഈ കുട്ടികൾ വളർന്നത്. മാർട്ടിൻ സ്കൂളിൽ ചേർന്നപ്പോൾ ദാരിദ്ര്യം കാരണം ഒരു ബാർബർ സർജന്റെ കൂടെ സഹായിക്കാൻ നിന്നു. മാർട്ടിൻ കുഞ്ഞുനാളിൽ തൊട്ടേ പ്രാർത്ഥനയിൽ മണിക്കൂറുകളോളം മുഴുകിയിരുന്നു. മാർട്ടിന്റെ കുട്ടിക്കാലത്തെ സൗത്ത് അമേരിക്ക സ്പാനിയാർഡിന്റെ അധീനതയിലായിരുന്നു. അവർ വളരെ ക്രൂരന്മാരായതിനാൽ സ്ഥലവാസികൾ വളരെ കഷ്ടതയിലും ദാരിദ്ര്യത്തിലും കഴിഞ്ഞുപോന്നു. അന്ന മാർട്ടിനെ മാർക്കറ്റിൽ സാധനങ്ങൾ മേടിക്കാൻ വിടുമായിരുന്നു. എന്നാൽ അദ്ദേഹം ആ പണം പാവങ്ങൾക്ക് കൊടുത്തിട്ട് വെറും കൈയോടെ തിരിച്ചു വരും. ഈ സമയം ലീമായിൽ ഒരുപാട് ദരിദ്രരുണ്ടായിരുന്നു. മാർട്ടിൻ അറിയാമായിരുന്നു തൻ്റെ അമ്മ തന്നെ വഴക്കു പറയുകയും അടിക്കുകയും ചെയ്യുമെന്ന്. എന്നാൽ ഇതൊന്നും പാവങ്ങളെ സഹായിക്കുന്നതിൽ നിന്ന് അദ്ദേഹത്തെ തടഞ്ഞില്ല. ഈ സമയം ജോൺ തൻ്റെ മകൻ ചെയ്യുന്ന നല്ല പ്രവൃത്തികളെ പറ്റി അറിഞ്ഞ് ലീമായിൽ തിരിച്ചു വന്ന് മാർട്ടിനെയും ജോവാനെയും ഇക്വഡോറിലുള്ള കുവായിലേക്ക് കൊണ്ടുപോയി. ഏകദേശം നാല് വർഷത്തോളം അദ്ദേഹം അവരെ നല്ല സ്കൂളിൽ വിട്ടു പഠിപ്പിച്ചു. എന്നാൽ താമസിയാതെ ജോൺ പനാമയിലേക്ക് സ്ഥലം മാറ്റപ്പെട്ടു. ജോൺ ജോവാനെ കുവായിലുള്ള തന്റെ അങ്കിളിന്റെ വീട്ടിലേക്കും മാർട്ടിനെ ലീമായിൽ അവന്റെ അമ്മയുടെ അരികിലേക്കുമാക്കി. ജോൺ മാർട്ടിന് പഠിക്കുവാനും അന്നയ്ക്കു ചിലവിനുമുള്ള സഹായങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. മാർട്ടിന് പന്ത്രണ്ട് വയസ്സായപ്പോൾ ഒരു ബാർബർ സർജനാകാൻ ഉറച്ച് അദ്ദേഹം മാർസിൽ ഡി ഡുവാറോയുടെ കൂടെ സഹായിക്കാൻ ചേർന്നു. ആ സമയത്ത് ബാർബർ സർജൻ എന്ന് പറഞ്ഞാൽ മുടി വെട്ടുകയും ഷേവിങ്ങും മാത്രമല്ല, മുറിവുകളും ചതവുകളും ഒടിവുകളും ചികിത്സിക്കുകയും ചെയ്തിരുന്നു. ഇവർക്ക് മരുന്നുകൾ പ്രിസ്ക്രൈബ് ചെയ്യുവാനും പറ്റിയിരുന്നു. മാർട്ടിൻ വളരെ ബുദ്ധിമാനായിരുന്നതുകൊണ്ട് ഈ ജോലികൾ പെട്ടെന്ന് പഠിക്കുകയും സ്വന്തമായി ചെയ്യുകയും ചെയ്തു. ചെറുപ്പക്കാരനായ മാർട്ടിന്റെ എല്ലാ ദിവസങ്ങളും തിരക്കുള്ളതായിരുന്നു. ബാർബർ ഷോപ്പിലേക്ക് പോകുന്ന വഴി അദ്ദേഹം വിശുദ്ധ ലാസറിന്റെ പള്ളിയിൽ കുർബാന കണ്ടിരുന്നു. ഷോപ്പിലെ പണിയും പാവങ്ങളെ സഹായിച്ചും കഴിഞ്ഞ് അദ്ദേഹം തന്റെ വീട്ടിൽ തിരിച്ചു വന്ന് മുറിയിൽ കതകടച്ച് വായനയും പ്രാർത്ഥനയും ശീലമാക്കി.
അദ്ദേഹം അനങ്ങാതെ മുട്ടുകുത്തിനിന്ന് കൈകൾ വിരിച്ച് കണ്ണീരോടെ കുരിശുരൂപത്തെ നോക്കിയിരിക്കുമായിരുന്നു. ഒരിക്കൽ ആരോ അടിച്ചവശനാക്കിയ ഒരു മനുഷ്യനെ ബാർബർ ഷോപ്പിലേക്ക് കൊണ്ടുവരികയും മാർട്ടിൻ അദ്ദേഹത്തെ കെയർ ചെയ്ത് സൗഖ്യപ്പെടുത്തുകയും ചെയ്തു. ഇങ്ങനെയുള്ള അത്ഭുത പ്രവർത്തികൾ ലീമായിലും പരിസര പ്രദേശങ്ങളിലും പെട്ടെന്ന് പടർന്നു. ഇതിൽ നിന്ന് കിട്ടിയ വരുമാനം മാർട്ടിൻ അമ്മയ്ക്ക് കൊടുക്കാതെ പാവങ്ങൾക്ക് കൊടുത്തു. മാർട്ടിന്റെ ദൈവത്തിലുള്ള ആഴമേറിയ ഭക്തിയും വിശ്വാസവും ഫലം പുറപ്പെടുവിക്കാൻ അധിക സമയം വേണ്ടി വന്നില്ല. അദ്ദേഹത്തിന് പതിനാറ് വയസ്സായപ്പോൾ ഡൊമിനിക്കൻ സന്യാസ സഭയിൽ ചേരാൻ തീരുമാനിച്ചു. ഈശോയിൽ പരിപൂർണനാകാൻ അദ്ദേഹം ആഗ്രഹിച്ചു. അദ്ദേഹം ജോലി രാജിവെച്ച് ഹോളി റോസരി എന്ന ഡൊമിനിക്കൻ സന്യാസ സഭയിൽ എത്തിച്ചേർന്നു. അവിടെ അദ്ദേഹം അവിടുത്തെ ഏറ്റവും താണ ജോലിയായ ഡൊണാഡോ ആക്കണമെന്ന് അവരോട് അപേക്ഷിച്ചു. ഇവരെ തേർഡ് ഓർഡർ മെമ്പേഴ്സ് എന്നും അറിയപ്പെട്ടു. ഇവർക്ക് ആശ്രമത്തിൽ താമസിച്ച് ആശ്രമത്തിനും അവിടെയുള്ളവരുടെയും ജോലികൾ ചെയ്തു പോന്നു. പകരമായി ആശ്രമത്തിൽ സ്ഥിരമായി താമസിക്കുവാനും സൗജന്യമായി ഭക്ഷണവും വസ്ത്രവും ഇവർക്ക് നൽകപ്പെട്ടു. ആശ്രമത്തിൽ സഹായത്തിന് നിൽക്കുന്ന ലേ ബ്രദേഴ്സിനേക്കാളും താഴെയായിരുന്നു ഡൊണാൾഡോയുടെ സ്ഥാനം. ഇവർ ആശ്രമത്തിലെ ഏറ്റവും കാഠിന്യമേറിയ ജോലികളിൽ വ്യാപൃതരായിരുന്നു. ആശ്രമവും പരിസരവും വൃത്തിയാക്കുക, തുണി അലക്കുക, ടോയ്ലറ്റുകൾ വൃത്തിയാക്കുക, അടുക്കളയിലെ പണികൾ ഇവയൊക്കെയായിരുന്നു ഡൊണാൾഡോസ് ചെയ്തിരുന്നത്. മാർട്ടിൻ ഈ ജോലികൾ സന്തോഷത്തോടെ ചെയ്യുകയും ഇത് തന്റെ ഭാഗ്യമായി കരുതുകയും ചെയ്തു. രാത്രികാലങ്ങളിൽ കുരിശുരൂപത്തിനു മുമ്പിൽ അദ്ദേഹം ദീർഘസമയം ചെലവഴിച്ചു. മാർട്ടിന്റെ ബാർബർ സർജൻ എന്ന മുൻ ജോലി പരിചയം വെച്ച് മൊണാസ്ട്രി അദ്ദേഹത്തിന് കമ്മ്യൂണിറ്റി ബാർബർ എന്ന പൊസിഷൻ നൽകി. അങ്ങനെ അദ്ദേഹം മുറിവുകൾ മരുന്നുകൾ വെച്ച് കെട്ടാനും ചെറിയ സർജറികൾ ചെയ്യാനും ആരംഭിച്ചു. ഹോളി റോസറി ആശ്രമം കടുത്ത ദാരിദ്ര്യത്തിലായിരുന്നു. ഒരു ദിവസം സുപ്പീരിയർ അച്ഛൻ കടം വീട്ടാനായി ആശ്രമത്തിലെ കുറെ സാധനങ്ങൾ വിൽക്കുവാനായി തീരുമാനിച്ച് ലീമായിലെ മാർക്കറ്റിലേക്ക് പോയി. ഇതറിഞ്ഞ മാർട്ടിൻ ലീമായുടെ വഴികളിലൂടെ ഓടി സുപ്പീരിയർ അച്ഛന്റെ വഴി തടഞ്ഞു. മാർട്ടിൻ അദ്ദേഹത്തോട് ഇങ്ങനെ പറഞ്ഞു: ഒന്നിനും കൊള്ളാത്ത എന്നെ ഒരു അടിമ വ്യാപാരിക്ക് വിറ്റ് ആശ്രമത്തിന്റെ കടം വീട്ടുക. ഞാൻ ചെറുപ്പമായതിനാൽ നല്ല വില കിട്ടും. എന്നാൽ സുപ്പീരിയർ അച്ഛൻ മാർട്ടിനോട് പറഞ്ഞു, നീ വിൽപ്പനയ്ക്കുള്ളതല്ല, ആശ്രമത്തിലേക്ക് തിരിച്ചു പോവുക. താമസിയാതെ ആശ്രമത്തിന്റെ സുപ്പീരിയേഴ്സ് രോഗികളെ ശുശ്രൂഷിക്കുവാനുള്ള മാർട്ടിന്റെ കഴിവുകൾ കാണുകയും ഹോസ്പിറ്റലിൽ രോഗികളെ കെയർ ചെയ്യാനായി നിയോഗിക്കുകയും ചെയ്തു. എല്ലാ രോഗികളിലും ഈശോയെ കണ്ട മാർട്ടിൻ അവരെ വളരെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി പരിചരിച്ചു. അവശരായവരെ മുട്ടുകുത്തിയിരുന്ന് ചികിത്സിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം ഒരിക്കലും തന്റെ സുപ്പീരിയർമാരുടെ മുമ്പിൽ ഇരുന്നിട്ടില്ല. മറിച്ച് സുവിശേഷ വേലകളിൽ മുഴുകിയ അവരെ അദ്ദേഹം വളരെ ആദരിച്ചിരുന്നു.
രോഗികളെ ശുശ്രൂഷിക്കുന്നത് വളരെ എളുപ്പമല്ലായിരുന്നു. പലപ്പോഴും ഈ രോഗികൾ അദ്ദേഹത്തെ ചീത്ത വിളിക്കുകയും വർണ്ണത്തെ ചൊല്ലി ഇൻസൾട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ സഹനങ്ങൾ മനുഷ്യരെ ക്ഷമയില്ലാത്തവരാക്കുമെന്ന് മനസ്സിലാക്കിയ മാർട്ടിൻ ഈശോയുടെ സഹനങ്ങൾക്ക് മുമ്പിൽ ഇതിനെ നിസ്സാരമായി കണ്ട് വളരെ സന്തോഷത്തോടെ അവരെ ശുശ്രൂഷിച്ചു. അദ്ദേഹത്തിന് തന്റെ സുപ്പീരിയറിനോടുള്ള വിധേയത്വവും ബഹുമാനവും മറ്റുള്ളവരോടും ഉണ്ടായിരുന്നു. അദ്ദേഹം എല്ലാവരെയും ദൈവത്തിനു മുമ്പിൽ സമന്മാരായി കണ്ടു. ഓരോ സാഹചര്യവും അനുസരിച്ച് രോഗികളെ ചികിത്സിക്കാൻ പല പച്ചമരുന്നുകളും അതേസമയം തന്റെ പ്രാർത്ഥനയും മാർട്ടിൻ ഉപയോഗിച്ചു. ഡോക്ടർമാരാൽ ഉപേക്ഷിക്കപ്പെട്ട് മരണശയ്യയിലായിരുന്ന ബ്രദർ ഫെർഡിനാൻഡിന്റെ മുറിയിലേക്ക് ആ രാത്രിയിൽ മാർട്ടിൻ കടന്നു ചെന്നു. മാർട്ടിൻ അദ്ദേഹത്തിന്റെ നെഞ്ചിനു കുറുകെ പച്ചമരുന്നുകൾ പൊതിഞ്ഞ ഒരു തുണി കെട്ടി. അതിനുശേഷം ക്ലോവറിന്റെ ഇല ഈ ബാൻഡേജിന് മുകളിലൂടെ പതിയെ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിച്ചു. ക്ലോവറിന്റെ ഇലകൾ വിശ്വാസം, പ്രതീക്ഷ, സ്നേഹം, ഭാഗ്യം ഇവ ഉണ്ടാക്കുമെന്ന് അന്ന് വിശ്വസിച്ചിരുന്നു. ഈ സമയം മാർട്ടിൻ ദീർഘനേരം പ്രാർത്ഥനകൾ ഉരുവിട്ടു. ആ രാത്രിയിൽ ബ്രദർ ഫെർഡിനാൻഡ് സമാധാനമായി ഉറങ്ങി. രാവിലെ എണീറ്റപ്പോൾ അദ്ദേഹം സൗഖ്യപ്പെട്ട് തന്റെ സാധാരണ ജോലികളിൽ മുഴുകി. ഒരിക്കൽ ഫാദർ ക്രിസ്റ്റഫറിന് കലശലായ പല്ലുവേദനയുണ്ടായി. വേദന അസഹനീയമായപ്പോൾ ഒരു ലേ ബ്രദറിനെ കൊണ്ട് അദ്ദേഹം പല്ലിളക്കി മാറ്റി. എന്നാൽ അദ്ദേഹത്തിന്റെ മോണ കീറുകയും അനിയന്ത്രിതമായ രക്തപ്രവാഹം ഉണ്ടാവുകയും ചെയ്തു. സുഖമാവുമെന്നുള്ള അദ്ദേഹത്തിന്റെ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു. ഇതറിഞ്ഞ മാർട്ടിൻ അദ്ദേഹത്തെ കാണാൻ വരികയും താടിയിൽ മൃദുവായി തട്ടുകയും ചെയ്തു. അദ്ദേഹം കുറച്ച് പഞ്ഞി മോണയുടെ വിടവിലേക്ക് കയറ്റിവെച്ചു. പെട്ടെന്ന് രക്തസ്രാവവും വേദനയും നിന്നു. എന്നാൽ വെളുപ്പിനെ ഒരു മണിയോടെ വീണ്ടും കലശലായ വേദന തിരിച്ചു വന്നു. ആ സമയം മാർട്ടിൻ കൊയർ ഗ്രൂപ്പിന്റെ കൂടെ ആയിരുന്നു. എന്നാൽ പെട്ടെന്ന് മാർട്ടിൻ അദ്ദേഹത്തിന്റെ മുറിയിൽ പ്രത്യക്ഷനായി. വാ വായിൽ വച്ചിരുന്ന പഞ്ഞി എടുത്തു മാറ്റി അദ്ദേഹത്തിന്റെ മുഖത്ത് മൃദുവായി തട്ടി. ഈ സമയം തന്നെ അദ്ദേഹം സൗഖ്യപ്പെട്ടു. മാർട്ടിൻ ചെയ്ത ഏറ്റവും വലിയ അത്ഭുത പ്രവൃത്തികളൊന്ന് പ്രായാധിക്യം മൂലം മരണശയ്യയിലായിരുന്ന ബ്രദർ തോമസിനു വേണ്ടിയായിരുന്നു. അദ്ദേഹത്തിന്റെ മുറിയിൽ അദ്ദേഹത്തെ നോക്കുവാനായി വേറൊരു ബ്രദറും ഉണ്ടായിരുന്നു. ഈ ബ്രദർ മുറിയിൽ നിന്ന് എന്തോ ആവശ്യത്തിന് പോയി തിരിച്ചു വന്നപ്പോൾ ബ്രദർ തോമസ് മരണപ്പെട്ടിരുന്നു. അപ്പോൾ തന്നെ അവർ മാർട്ടിനെ വിളിച്ചു. മുറിയിലുള്ള കുരിശുരൂപത്തെ സൂക്ഷിച്ചു നോക്കി മാർട്ടിൻ പ്രാർത്ഥിച്ചു. പെട്ടെന്ന് ശക്തി സംഭരിച്ച് മാർട്ടിൻ മൃതദേഹത്തിന്റെ ചെവിയിൽ പറഞ്ഞു, ബ്രദർ തോമസ്. പെട്ടെന്ന് ബ്രദർ തോമസ് ചെറുതായി പ്രതികരിച്ചു. മാർട്ടിൻ വീണ്ടും വിളിച്ചു. രണ്ടാമതും അദ്ദേഹം പ്രതികരിച്ചു. മൂന്നാമതും മാർട്ടിൻ ബ്രദർ തോമസിനെ വിളിച്ചു. ഈ സമയം ബ്രദർ തോമസിന്റെ പ്രകാ മുഖം പ്രകാശമാനമാകുകയും അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. ഏകദേശം ഒമ്പത് വർഷത്തോളം മാർട്ടിൻ ഡൊണാഡോ ആയി തന്നെ ആശ്രമത്തിൽ സേവനമനുഷ്ഠിച്ചു. എന്നാൽ അദ്ദേഹത്തിലെ വിശുദ്ധിയും വിനയം, അനുസരണ, ദാനധർമ്മം ഇവയെല്ലാം ദർശിച്ച സുപ്പീരിയേഴ്സ് അദ്ദേഹത്തെ ആശ്രമത്തിലെ ലേ ബ്രദറാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു ദിവസം ചാപ്റ്റർ റൂമിൽ വെച്ച് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ദൈവത്തിൻ്റെ കരുണയാൽ ഡൊമിനിക്കൻ ഓർഡറിലെ ലേ ബ്രദറായി അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തു. ഭാഗ്യമായി മാർട്ടിനിൽ യാതൊരു മാറ്റങ്ങളും ഇതുണ്ടാക്കിയില്ലെങ്കിലും ആന്തരികമായി ദൈവത്തിൻ്റെ കരുണയും പ്രകാശവും മാർട്ടിനിലേക്ക് വളരെയധികം ചൊരിഞ്ഞു. മാർട്ടിൻ എല്ലായ്പ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആശ്രമത്തിൽ ചേരുന്നതിന് മുമ്പ് തന്നെ പ്രാർത്ഥന അദ്ദേഹം ശീലമാക്കിയിരുന്നു. അദ്ദേഹം ഏത് ജോലി ചെയ്യുമ്പോഴും, രോഗികളെ ശുശ്രൂഷിക്കുമ്പോഴും തൂപ്പുജോലി ചെയ്യുമ്പോഴും പാവങ്ങളെ സഹായിക്കുമ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹം പള്ളികളുടെയും രൂപങ്ങളുടെയും മുമ്പിലൂടെ കടന്നു പോകുമ്പോൾ തല കുനിച്ച് ഒരു ചെറിയ പ്രാർത്ഥന ഉരുവിട്ടിരുന്നു. Queen of the Most Holy Rosary ചാപ്പലിൽ പരിശുദ്ധ അമ്മയുടെ രൂപത്തിനു മുമ്പിൽ അദ്ദേഹത്തിൻ്റെ സങ്കടങ്ങൾ പറയുമായിരുന്നു. ആ അമ്മയോട് അദ്ദേഹം ഇങ്ങനെ യാചിച്ചു, എന്നെ എപ്പോഴും പാപങ്ങളിൽ ഉൾപ്പെടാതെ കാത്തു സൂക്ഷിക്കണമെന്ന്. അദ്ദേഹം എല്ലാ ദിവസവും സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ മണിമാളികയിലുള്ള മാലാഖമാരുടെ മണി മുഴക്കിയിരുന്നു. മാതാവ് അദ്ദേഹത്തിന് വളരെയധികം ജ്ഞാനം കൊടുത്തിരുന്നു. ഒരു രാത്രിയിൽ തൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ച് വൈകിപ്പോയ മാർട്ടിനെ വഴിയിൽ ആപത്ത് വരാതിരിക്കാൻ തൂവെള്ള വസ്ത്രങ്ങളിട്ട് തിരിയും പിടിച്ച രണ്ട് മാലാഖമാരെ കൂട്ടിനു വിട്ടു. അവർ അദ്ദേഹത്തെ കൊയർ നടക്കുന്ന ഹോള് വരെ അനുധാവനം ചെയ്തു. ബ്ലസ്സഡ് സാക്രാമെന്റിലേക്ക് മാർട്ടിന്റെ ഹൃദയം ശക്തമായി ആകർഷിക്കപ്പെട്ടിരുന്നു. പലപ്പോഴും ചാപ്പലിൽ പ്രാർത്ഥിക്കുന്നവരും അദ്ദേഹം പള്ളിയുടെ മേൽക്കൂരയിൽ കയറി ആരും കാണാതെ പള്ളിയുടെ കമാനത്തെ നോക്കിയിരിക്കുമായിരുന്നു. ഒരു ദിവസം അന്തരീക്ഷത്തിൽ അദ്ദേഹം പൊങ്ങി മുട്ടുകുത്തി നിൽക്കുന്നത് മറ്റുള്ളവർക്ക് കാണാനിടയായി. ഈ സമയമെല്ലാം അദ്ദേഹം ദേവാലയത്തിന്റെ മുകളിലുള്ള കമാനത്തിൽ റോസറി ചാപ്പലിലേക്ക് വെളിച്ചം വരുന്ന ജനലിന്റെ അരികിൽ നിന്ന് പരിശുദ്ധ കുർബാനയെ വീക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. പരിശുദ്ധ കുർബാനയെ മാർട്ടിൻ വളരെയധികം സ്നേഹിച്ചിരുന്നു. പരിശുദ്ധ കുർബാനയുടെ പെരുന്നാളിനും എല്ലാ വ്യാഴാഴ്ചയും എല്ലാ മൂന്നാം ഞായറാഴ്ചയും പരിശുദ്ധ കുർബാനയുടെ ആരാധനാവേളയിൽ അനങ്ങാതെ മുട്ടിന്മേൽ ദീർഘനേരം അദ്ദേഹം ചിലവഴിച്ചിരുന്നു. ആ ദിവസങ്ങളിൽ ആശ്രമത്തിലുള്ള ബ്രദേഴ്സിനെ കുർബാന സ്വീകരിക്കാൻ പറ്റിയിരുന്നത് ഈശോയുടെയും മാതാവിൻ്റെയും പെരുന്നാൾ ദിവസങ്ങളിലായിരുന്നു. അദ്ദേഹം പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ ചെല്ലുമ്പോൾ ജ്വലിക്കുന്ന കൽക്കരി പോലെ അദ്ദേഹത്തിൻ്റെ മുഖം പ്രകാശിച്ചിരുന്നു. ആ ദിവസങ്ങളിൽ അദ്ദേഹം ദൈവവുമായി ദീർഘ സംഭാഷണങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. രാത്രികാലങ്ങളിൽ അദ്ദേഹം അൾത്താരയുടെ മുമ്പിൽ പ്രാർത്ഥനയിൽ മുഴുകി. ആ സമയം അദ്ദേഹം അൾത്താരയിലെ ക്രൂശിത രൂപത്തിൻ്റെ ഒപ്പം ഉയർന്നു നിന്ന് കൈകൾ ക്രൂശിത രൂപത്തിന് സമാനമായി വിരിച്ചു വെച്ച് നിൽക്കുന്നത് ആശ്രമത്തിലുള്ള പലരും കണ്ടിരുന്നു. യേശുവിൻ്റെ സഹനങ്ങൾക്കൊപ്പം ചേർന്ന് നിൽക്കാൻ അദ്ദേഹവും ഇരുമ്പ് ചങ്ങല വെച്ച് സ്വയം അടിച്ചിരുന്നു. എല്ലാ വർഷവും അദ്ദേഹം ഉപവസിച്ചിരുന്നു. പൈശാചിക ആക്രമണങ്ങളും മാർട്ടിൻ നേരിടേണ്ടി വന്നിട്ടുണ്ട്. മാർട്ടിൻ ഒരു പഴയ കോവണി കയറിയായിരുന്നു ഹോസ്പിറ്റലിലേക്ക് പോയിരുന്നത്. അതൊരു എളുപ്പ വഴിയായിരുന്നു. അദ്ദേഹം ഒരു ദിവസം കോവണിയെ സമീപിച്ച വലിയൊരു രൂപം തീ പാറുന്ന കണ്ണുകളുമായി അദ്ദേഹത്തെ നോക്കി നിൽക്കുന്നതും വഴിമുടക്കുന്നതും കണ്ടു. അപ്പോൾ തന്നെ അതാരാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം പിശാചിനോട് മാറി നിൽക്കാൻ അലറി.
പിശാച് അത് കൂട്ടാക്കാതെ വന്നപ്പോൾ ഉച്ചത്തിൽ പ്രാർത്ഥനകൾ ഉരുവിട്ടുകൊണ്ട് തൻ്റെ അരയിലുള്ള ബെൽറ്റൂരി തലങ്ങും വിലങ്ങും അടിച്ചു. പിശാച് ഉടൻ തന്നെ അപ്രത്യക്ഷനായി. മാർട്ടിൻ എപ്പോഴും ദാരിദ്ര്യത്തിൽ വളരാനാണ് ഇഷ്ടപ്പെട്ടത്. അദ്ദേഹത്തിന് മറ്റുള്ളവർ യൂസ് ചെയ്ത വസ്ത്രങ്ങളായിരുന്നു എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ സഹോദരി അദ്ദേഹം ഒരു പുതിയ വസ്ത്രത്തിൽ കാണാൻ ആഗ്രഹിച്ച് അദ്ദേഹത്തിനൊരു പുതിയ ഉടുപ്പ് സമ്മാനമായി നൽകിയപ്പോൾ മാർട്ടിൻ പ്രതികരിച്ച് ഇപ്രകാരമായിരുന്നു: ഇത് ഞാൻ മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് അവരുടെ പഴയ വസ്ത്രങ്ങൾ ഞാൻ വാങ്ങിത്തരും. അദ്ദേഹം താമസിച്ചിരുന്നത് സ്റ്റോർ റൂമിലായിരുന്നു. ആ സ്റ്റോർ റൂമിൽ ഒരു ക്രൂശിത രൂപവും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ ഡൊമിനിക്കിൻ്റെയും ഓരോ പടങ്ങളും ഉണ്ടായിരുന്നു. അദ്ദേഹം തറയിലായിരുന്നു കിടന്നുറങ്ങിയിരുന്നത്. മാർട്ടിൻ എപ്പോഴും പരിശുദ്ധിയുടെ ഒരു മോഡലായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണം വരെ അദ്ദേഹം പരിശുദ്ധിയിൽ തന്നെ ജീവിച്ചു. അദ്ദേഹത്തിന് ദൈവത്തിൽ നിന്ന് കിട്ടിയ വെർച്യൂകൾ അദ്ദേഹം തൻ്റെ പരിശുദ്ധിയിലൂടെ നിലനിർത്തി മറ്റുള്ളവർക്ക് അത് കാണിച്ചു കൊടുത്തു. മാർട്ടിൻ അനുസരണത്തിൻ്റെ ഒരു വലിയ മോഡലായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുപ്പീരിയേഴ്സിൻ്റെ എല്ലാ ആജ്ഞകളെയും അനുസരിച്ചിരുന്നു. അതുപോലെ തന്നെ ആശ്രമത്തിൻ്റെ എല്ലാ നിയമങ്ങളും പാലിച്ചിരുന്നു. ആശ്രമത്തിലുള്ള തൻ്റെ സുപ്പീരിയേഴ്സിനെ അദ്ദേഹം ദൈവത്തെ ദർശിച്ചു. ദൈവത്തിൻ്റെ ആജ്ഞകളാണ് അവർ പറയുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. മാർട്ടിന് വളരെയധികം അറിവുണ്ടായിരുന്നു. ഈ അറിവെല്ലാം അദ്ദേഹത്തിന് കിട്ടിയത് ദൈവത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ആഴമായ വിശ്വാസവും കുരിശുരൂപത്തിൽ സൂക്ഷിച്ചു നോക്കിയിരുന്നുള്ള പ്രാർത്ഥനയിൽ നിന്നുമായിരുന്നു. ദൈവത്തിൽ നിന്നുള്ള അറിവുകൾ എല്ലാമായിരുന്നു അദ്ദേഹത്തിന് കിട്ടിയിരുന്നത്. ഈ അറിവ് മറ്റുള്ള കുട്ടികളുമായിട്ടും അദ്ദേഹം പങ്കുവച്ചു. അവരുടെ ഏത് സംശയങ്ങൾക്കും മാർട്ടിൻ ഉത്തരം നൽകി. മാർട്ടിന് മൃഗങ്ങളോട് വളരെയധികം സ്നേഹമായിരുന്നു. മനുഷ്യരെ പോലെ തന്നെ അദ്ദേഹം മൃഗങ്ങളെയും സ്നേഹിച്ചു. മൃഗങ്ങളോട് സംസാരിക്കാനുള്ള വരം ദൈവം മാർട്ടിന് നൽകുകയുണ്ടായി. ഒരിക്കൽ ആശ്രമത്തിൽ എലിശല്യം രൂക്ഷമായപ്പോൾ സുപ്പീരിയർ അച്ഛൻ അവരെ കൊന്നുകളയാൻ തീരുമാനിച്ചു. ഈ കാര്യം അദ്ദേഹം മാർട്ടിനോട് പറഞ്ഞു. എന്നാൽ മാർട്ടിൻ അദ്ദേഹത്തോട് അവരെ കൊല്ലരുതെന്നും തനിക്കൊരു അവസരം തരണമെന്നും അപേക്ഷിച്ചു. അദ്ദേഹം എലികളുടെ നേതാവിനെ വിളിച്ച് എത്രയും പെട്ടെന്ന് ആശ്രമത്തിൽ നിന്നും എല്ലാവരും ഒഴിഞ്ഞു പോകണമെന്ന് ആവശ്യപ്പെട്ടു. അദ്ദേഹം അവർക്ക് വേണ്ടി ആശ്രമത്തിൻ്റെ ഗാർഡനിൽ ഒരു സ്ഥലം അറേഞ്ച് ചെയ്യുകയും അവിടെ നിത്യവും അവർക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങൾ എത്തിക്കുകയും ചെയ്തു. ആശ്രമത്തിലുള്ള പക്ഷി മൃഗാദികൾ ഒരേ പാത്രത്തിൽ നിന്ന് മാർട്ടിൻ്റെ മുന്നിലിരുന്ന യാതൊരു വഴക്കും കൂടാതെ അവ ഭക്ഷിക്കുമായിരുന്നു. ആശ്രമത്തിലെ അന്തേവാസികൾ ഇതെല്ലാം വളരെ കൗതുകത്തോടെ നോക്കി നിൽക്കുന്നത് ആറുണ്ടായിരുന്നു. ഒരിക്കൽ ആരോ തലയടിച്ചു പൊളിച്ച ഒരു ചെന്നായെ ആശ്രമത്തിൽ കൊണ്ടുവന്ന് മാർട്ടിൻ ശുശ്രൂഷിച്ചു. ദിവസങ്ങളോളം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കിടക്കയിൽ ഈ നായയെ സൂക്ഷ ശുശ്രൂഷിച്ചു. അങ്ങനെ നായ സൗഖ്യം പ്രാപിച്ചു. പിന്നീട് എല്ലായ്പ്പോഴും ഈ നായ ആശ്രമത്തിന് പുറത്തു നിൽക്കുകയും അദ്ദേഹം പുറത്തു പോകുന്ന അവസരങ്ങളിൽ അദ്ദേഹത്തെ പിന്തുടരുകയും ചെയ്തു. മാർട്ടിൻ മാംസം ഭക്ഷിച്ചിരുന്നില്ല. അദ്ദേഹം മറ്റുള്ളവരോട് ആശ്രമത്തിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള സഹായങ്ങൾ അഭ്യർത്ഥിച്ചു. ഇതുകൂടാതെ ഏകദേശം നൂറ്ററുപതോളം പാവപ്പെട്ടവരെ അദ്ദേഹം ദിവസവും ശുശ്രൂഷിച്ചിരുന്നു. അവർക്ക് വേണ്ടുന്ന ഭക്ഷണങ്ങളും അദ്ദേഹം കൊടുത്തിരുന്നു. ആശ്രമത്തിൽ മിച്ചം വരുന്ന ഭക്ഷണങ്ങളും മറ്റുള്ളവർ കൊടുക്കുന്ന ഭക്ഷണങ്ങളും ശേഖരിച്ച് ഇവരെയെല്ലാം അദ്ദേഹം തീറ്റിപ്പോറ്റി. ലീമായിൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു അനാഥാലയവും സ്ഥാപിക്കപ്പെട്ടു. മാർട്ടിൻ്റെ ദൈനംദിന ജീവിതം ആശ്രമത്തിലെ കിച്ചണിലും ലോണ്ടറിയിലും ഹോസ്പിറ്റലിലും അതുപോലെ ലീമായിലും ആയി കടന്നുപോയി. ലീമായിൽ അദ്ദേഹം ഒരു ഓർഫനേജ് സ്ഥാപിക്കുകയും പാവപ്പെട്ട കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി ഒരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കുകയും അവിടെ വളരെ പ്രഗത്ഭരായ ടീച്ചർമാരെയും മറ്റും നിയമിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് ദൈവത്തിൽ നിന്ന് ഒരുപാട് വരദാനങ്ങൾ ലഭിക്കുകയുണ്ടായി. ഒരേ സമയം പലയിടത്തും പ്രത്യക്ഷപ്പെടാനുള്ള വരം, രോഗികളെ സൗഖ്യപ്പെടുത്താനുള്ള വരം, അദ്ദേഹം പ്രാർത്ഥിക്കുന്ന ഇതിൻ്റെ ചുറ്റും പ്രകാശവലയം, മൃഗങ്ങളോടുള്ള സംസാരിക്കാനുള്ള കഴിവ്, അപാരമായ ജ്ഞാനം, ഇതൊക്കെയായിരുന്നു ദൈവത്തിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരുന്നത്. ഓർഫനേജ് നടത്തിക്കൊണ്ടു പോകാൻ മാർട്ടിന് ധാരാളം ധനം ആവശ്യമുണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും അദ്ദേഹത്തെ ഇങ്ങനെയുള്ള പ്രവർത്തികളിൽ നിന്നും പിന്തിരിപ്പിച്ചില്ല. അദ്ദേഹത്തിന് ഒരുപാട് കൂട്ടുകാരുണ്ടായിരുന്നു. അവരിൽ പലരും സമ്പന്നരും പ്രഭുക്കന്മാരും വൈസ്രോയുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങളറിഞ്ഞ് ഇവർ അദ്ദേഹത്തെ സഹായിച്ചുകൊണ്ടിരുന്നു. ഈ സഹായിച്ചവരെയെല്ലാം ദൈവം വീണ്ടും ധാരാളം പണം നൽകി മാർട്ടിനെ വീണ്ടും സഹായിക്കാൻ തക്കവണ്ണം കരുത്തുറ്റവരാക്കി തീർത്തു. അക്കാലത്ത് ലീമായിൽ പ്ലേഗ് എന്ന മഹാമാരി പൊട്ടിപ്പുറപ്പെട്ടു. മാർട്ടിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം ലീമായിലുടനീളം സഞ്ചരിച്ച് അനേകായിരം രോഗികളെ പരിചരിച്ചു. ആശ്രമത്തിലാകട്ടെ ഏകദേശം അറുപതോളം പേരെ അടച്ചിട്ട മുറികളിലും കോറിഡോറുകളിലും കിടത്തിയിരുന്നു. മാർട്ടിൻ ഒരേ സമയം ഇവരുടെ എല്ലാം മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് ഇവർക്ക് വേണ്ടുന്ന കെയറുകൾ നൽകിപ്പോന്നു. ഇതേ സമയം തന്നെ മാർട്ടിൻ ആശ്രമത്തിന് പുറത്തുള്ള രോഗികളെയും ആശ്രമത്തിലേക്ക് കൊണ്ടുവന്ന് പരിചരിക്കാൻ തുടങ്ങി. എന്നാൽ ആശ്രമം മുഴുവനുള്ള ആൾക്കാർക്കും ഈ മഹാമാരി പടരും എന്ന പേടിയാൽ സുപ്പീരിയർ അച്ഛൻ അദ്ദേഹത്തിന് വാണിംഗ് കൊടുത്തു. എന്നാൽ മാർട്ടിൻ താഴ്മയോടെ അദ്ദേഹത്തോട് പറഞ്ഞു, അനുസരണ എന്നത് ചാരിറ്റിയേക്കാൾ വലുതാണോ എന്ന് ചോദിച്ചു. ഈ ചോദ്യത്തിന് സുപ്പീരിയർ അച്ഛന് മറുപടിയില്ലായിരുന്നു. അദ്ദേഹം മാർട്ടിനെ വേണ്ടത്ര സ്വാതന്ത്ര്യം രോഗികളെ പരിചരിക്കുന്നതിന് വേണ്ടി നൽകുകയുണ്ടായി. ആശ്രമത്തിലെ അന്തേവാസികൾ കഴിച്ചതിനു ശേഷമുള്ള ബാക്കി ഭക്ഷണ സാധനങ്ങളാണ് മാർട്ടിൻ പാവങ്ങൾക്കായി, ലീമായിലെ പാവങ്ങൾക്കായി എടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഒരു ദിവസം ഭക്ഷണം വിളമ്പിക്കൊണ്ടിരുന്ന ബ്രദർ വളരെ വിഷമത്തിലായി. അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നു ഈ ഭക്ഷണ സാധനങ്ങൾ അന്തേവാസികൾക്ക് തികയത്തില്ലെന്ന്. എന്നാൽ മാർട്ടിൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഓടിയെത്തുകയും ഈ ചെറിയ കാര്യത്തിന് വിഷമിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് പറഞ്ഞ് അദ്ദേഹം വിളമ്പിക്കൊണ്ടിരുന്ന ഭക്ഷണ പദാർത്ഥങ്ങളുടെ പാത്രം അദ്ദേഹം കയ്യിൽ മേടിക്കുകയും അദ്ദേഹം ഒരു പ്രാർത്ഥന ഉരുവിട്ടുകൊണ്ട് ആ ഭക്ഷണ പദാർത്ഥങ്ങൾ വിളമ്പാൻ തുടങ്ങി. എല്ലാവർക്കും ഇഷ്ടം പോലെ ഭക്ഷണ പദാർത്ഥങ്ങൾ കിട്ടിയതിൻ്റെ മിച്ചം അദ്ദേഹം ലീമായിലെ പാവപ്പെട്ടവർക്കും കൊടുത്തു. ഇത് ആശ്രമത്തിലെ അന്തേവാസികൾക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ഇതെങ്ങനെയാണ് ഇത് സംഭവിക്കുന്നതെന്ന് അവരെപ്പോഴും ആശ്ചര്യപ്പെടുകയായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തൊമ്പതിൽ ഒരു വേനൽക്കാലമായപ്പോൾ മാർട്ടിൻ അമ്പത്തൊമ്പത് വയസ്സായിരുന്നു. മെക്സിക്കോയിലെ ആർച്ച് ബിഷപ്പ് ഫെലിഷ്യൻ ഡി വേഗ ലീമയിൽ വരികയുണ്ടായി. ഇദ്ദേഹത്തെ മാർട്ടിൻ ന്യൂമോണിയയിൽ നിന്ന് അത്ഭുതകരമായി മുൻപ് രക്ഷിച്ചതാണ്. അദ്ദേഹം മാർട്ടിനെയും തൻ്റെ കൂടെ മെക്സിക്കോയ്ക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിച്ചു. മാർട്ടിനും ഇത് ഇഷ്ടമായിരുന്നു. കാരണം ലീമായിലെ ജനങ്ങൾ അദ്ദേഹത്തെ ഒരു വിശുദ്ധനായി കരുതി. മെക്സിക്കോയിലെത്തിയാൽ അദ്ദേഹത്തിന് ആരാലും അറിയപ്പെടാതെ മരിക്കാമായിരുന്നു. മെക്സിക്കോ ജപ്പാനിലേക്കുള്ള ഒരു വഴിയായിരുന്നു. ജപ്പാനിൽ ഡൊമിനിക്കൻ സന്യാസ സഭയിലെ ഒരുപാട് അംഗങ്ങൾ രക്തസാക്ഷികളായതാണ്. മാർട്ടിൻ സന്തോഷം കൊണ്ട് ഒരു പുതിയ വസ്ത്രം ധരിച്ചു. മറ്റുള്ളവർക്ക് വളരെ സന്തോഷമായി. ആർച്ച് ബിഷപ്പിന്റെ കൂടെ പോകുമ്പോൾ ഈ പുതിയ വസ്ത്രം ഇട്ടുകൊണ്ട് പോകണമെന്ന് അദ്ദേഹം കരുതി. ഈ പുതിയ ഉടുപ്പിട്ട് മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം കലശലായ പനി പിടിച്ച് അവശ നിലയിലായി. കലശലായ പനിയും ശരീരം മൊത്തം വേദനയും അനുഭവപ്പെട്ടു. അദ്ദേഹത്തിന് തന്റെ അന്ത്യം അടുത്തെന്ന് മനസ്സിലായി. ഡോക്ടർ വന്നെങ്കിലും അദ്ദേഹത്തിന് ഇനി ചികിത്സയുടെ ആവശ്യമില്ലായിരുന്നു. ആ സഹനത്തിലും അദ്ദേഹം വളരെ ശാന്തനായി കാണപ്പെട്ടു. അദ്ദേഹത്തിന്റെ ആരോഗ്യ സ്ഥിതിയെപ്പറ്റി ലീമായിലും പരിസര പ്രദേശങ്ങളിലും ഉള്ള ആളുകൾ പെട്ടെന്ന് അറിയുവാനിടയായി. ആശ്രമത്തിലേക്ക് ജനപ്രവാഹമായി. ഈ സമയം മാർട്ടിന് പൈശാചിക ആക്രമണമുണ്ടായി. ഇത് മുൻകൂട്ടി അറിഞ്ഞിരുന്ന മാർട്ടിൻ പിശാചിനെ ദൂരേക്ക് പായിച്ചു. അദ്ദേഹം വളരെ സന്തോഷവാനായി കാണപ്പെട്ടു. ഈ സമയം പരിശുദ്ധ കന്യാസ്ത്രീ മറിയവും സെന്റ് ഡൊമിനിക്കും സെന്റ് വിൻസെന്റ് ഫെറാറും മറ്റനേകം വിശുദ്ധരും മാലാഖമാരും അദ്ദേഹത്തിനരികിലേക്ക് വന്നു. അദ്ദേഹം കുമ്പസാരിച്ച് തന്റെ പാപങ്ങൾക്ക് വേണ്ടി മാപ്പപേക്ഷിച്ച് അന്ത്യകൂദാശ സ്വീകരിച്ചു. ഉടൻ തന്നെ മരണമണി മുഴങ്ങി. ആശ്രമത്തിലേക്ക് ലീമ നിവാസികൾ ഓടി.
ആശ്രമത്തിലെ സഹോദരന്മാർ പാട്ടുകളും പ്രാർത്ഥനകളും ഉരുവിട്ടുകൊണ്ടിരുന്നപ്പോൾ പുറത്ത് ജനം തടിച്ചുകൂടിക്കൊണ്ടിരുന്നു. അപ്പോൾ നിറകണ്ണുകളോടെ ആർച്ച് ബിഷപ്പ് ഫെലിക്കിൻ ഡി വേഗ ഇങ്ങനെ പറഞ്ഞു: സഹോദരങ്ങളെ, നമുക്ക് മാർട്ടിൻ എങ്ങനെയാണ് മരിച്ചതെന്ന് അദ്ദേഹത്തിൽ നിന്ന് പഠിക്കാം. മാർട്ടിൻ ഡി പോറസിന്റെ ഭൗതിക ശരീരം സംസ്കാര ശുശ്രൂഷകൾക്കായി തയ്യാറാക്കിക്കൊണ്ടിരുന്ന ആശ്രമത്തിലെ സഹോദരന്മാർ വളരെ നിർവികാരരായി. അപ്പോഴാണ് അവർ രോഗശയ്യയിലായിരുന്ന ഫാദർ ജോൺ ഡി ബെഗാസിന്റെ കരച്ചിൽ കേട്ടത്. അതിൽ ചിലർ അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു മാർട്ടിനെ വിളിക്കാൻ. അപ്പോൾ അദ്ദേഹം ബ്രദർ മാർട്ടിൻ എന്ന് ഉറക്കെ വിളിച്ചു. ഈ നിമിഷം തന്നെ അദ്ദേഹം സൗഖ്യം പ്രാപിച്ചു. ഒരുക്ക ശുശ്രൂഷകൾക്ക് ശേഷം ദേവാലയത്തിലേക്ക് പ്രാർത്ഥനകൾക്കും പൊതുദർശനത്തിനുമായി ശരീരം കൊണ്ടുവന്നപ്പോൾ ദേവാലയം നിറയെ സുഗന്ധപൂരിതമായിരുന്നു. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് ഒരു ഫ്രാഗ്രൻസിന്റെ സ്മെല്ല് പുറപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം കാണാൻ ജനപ്രവാഹമുണ്ടായി. വന്നവരിൽ പലരും അദ്ദേഹത്തിന്റെ ഉടുപ്പിൽ നിന്ന് ഓരോ പീസ് എടുത്ത് കൊണ്ടുപോയി. അങ്ങനെ മൂന്നോളം ഉടുപ്പുകളാണ് അദ്ദേഹത്തെ ധരിപ്പിക്കേണ്ടി വന്നത്. അവർക്കുറപ്പുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ വസ്ത്രത്തിൽ നിന്ന് കിട്ടിയ പീസുകൾ ഒരു തിരുശേഷിപ്പാവുമെന്ന്. അങ്ങനെ the Basilica Convent of San Domenico എന്ന ദേവാലയത്തിൽ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം അടക്കപ്പെട്ടു. നാനാജാതി മതസ്ഥർ അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുകയും അനേകായിരങ്ങൾ സൗഖ്യം പ്രാപിക്കുകയും ചെയ്തു. അദ്ദേഹം മരിച്ചിട്ട് ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം അദ്ദേഹത്തിന്റെ കല്ലറ തുറന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഒരു കേടും കൂടാതെ സുഗന്ധം പരത്തിയിരിക്കുന്നത് കണ്ടു. റോമിലേക്ക് അദ്ദേഹത്തെ വിശുദ്ധനാക്കണമെന്നുള്ള കത്ത് നൽകപ്പെട്ടു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നിൽ പോപ്പ് ക്ലെമന്റ് പതിമൂന്നാമൻ അദ്ദേഹത്തെ നാമകരണം ചെയ്യാൻ വേണ്ടിയുള്ള കത്ത് അംഗീകരിച്ചു. പോപ്പ് ഗ്രിഗറി പതിനാറാമൻ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ് ഒക്ടോബർ എട്ടിന് അദ്ദേഹത്തെ നാമകരണം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മെയ് ആറിന് പോപ്പ് ജോൺ ഇരുപത്തിമൂന്നാമൻ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. അങ്ങനെ വിശുദ്ധ മാർട്ടിൻ ഡി പോറസ് മിക്സ്ഡ് റേസിന്റെയും സത്രം നടത്തിപ്പുകാരുടെയും ബാർബർമാരുടെയും രോഗികളുടെയും പാവങ്ങളെ ശുശ്രൂഷിക്കുന്നവരുടെയും വിശുദ്ധനായി തീർന്നു. അദ്ദേഹത്തിന്റെ മാധ്യസ്ഥത്തിൽ ധാരാളം രോഗസൗഖ്യങ്ങളും മറ്റ് അത്ഭുതങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. അതിന് തെളിവാണ് ലോകമാസകലമുള്ള അദ്ദേഹത്തിന്റെ നാമധേയത്തിലുള്ള പള്ളികളും അനാഥാലയങ്ങളും സ്കൂളുകളും ഹോസ്പിറ്റലുകളും മറ്റ് ചാരിറ്റി പ്രവർത്തനങ്ങളുമെല്ലാം അതിന് തെളിവാണ്. ഒരു എളിയ ജീവിതത്തിലൂടെ, സൽപ്രവൃത്തിയിലൂടെ, നിരന്തരമായ പ്രാർത്ഥനയിലൂടെ ദൈവത്തിന് പ്രീതിപാത്രമായി തീർന്ന ഒരു വലിയ വിശുദ്ധനാണ് Saint Martin de Porres. Saint Martin de പോറസിനെ പറ്റിയുള്ള ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ കഴിയുമെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യണം. കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഈ വിശുദ്ധന്റെ വിശുദ്ധന്റെ വിശുദ്ധികൾ ധാരാളം അത്ഭുതങ്ങൾ മറ്റുള്ളവരിലേക്കും എത്തിച്ചേരാനായിട്ട് അതിന് സഹായകരമാകും.
ചിടാൻ ആധികൾ വ്യാധികളെല്ലാം നീങ്ങി.